ഹലോ ഗൈസ്, Natural ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാവുന്ന മിക്സ്ചറാണ്. ഇതുപോലത്തെ പെർഫെക്റ്റ് മിക്സ്ചർ ഉണ്ടാക്കണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായി കാണണം. ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാവുന്ന മിക്സ്ചറാണ്. മിക്സ്ചറിന് വേണ്ടി നമ്മളിവിടെ കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവ് നൂറ്റമ്പത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സ്ചർ ഉണ്ടാക്കാൻ നൂറ്റമ്പത് ഗ്രാം കടലമാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സ്ചർ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യത്തിന് ഇവിടെ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. എട്ടല്ലി വെളുത്തുള്ളി, ചെറു കഷ്ണം കായം, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്രയുമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. കറിവേപ്പില ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ഇത്രയും സാധനമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പാചകത്തിലോട്ട് കടക്കാം. വറുത്ത അരിപ്പൊടി അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കടലമാവിൻ്റെ അകത്തോട്ട് കടലമാവിൻ്റെ അകത്തോട്ട് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഇവിടെ കടലമാവിൻ്റെ അകത്തോട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുത്തു. മുളക് പൊടി നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായം തിളപ്പിച്ച വെള്ളമാണ്. ഇവിടെ കടലമാവൊക്കെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. ചൂടായി വന്ന ശേഷം നമുക്ക് വെളുത്തുള്ളിയും കരിവേപ്പിലയും നല്ലപോലെ വറുത്തെടുക്കണം. വെളുത്തുള്ളിയും കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് മാറ്റാം. അതിലോട്ട് നമുക്ക് മാവ് വെച്ച് കൊടുക്കാം. ഇതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദേവനാഴി വെച്ച് തിറ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മൂത്തൊക്കെ വരുന്നുണ്ട്. നല്ല മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ മിച്ചറുണ്ട്, മിച്ചറൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂന്തി റെഡിയാക്കി എടുക്കാം. കടലമാവിൻ്റെ ബൂന്തി റെഡിയാക്കി എടുക്കാം. മാവിൻ്റെ ബൂന്തി റെഡിയാക്കി എടുക്കാം. നമുക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കലക്കിയെടുക്കാം. വെള്ളം ഒഴിച്ച് നല്ലപോലെ കലക്കിയെടുക്കുകയാണ്. നമ്മളിവിടെ നല്ലതായിട്ട് കലക്കിയെടുക്കുകയാണ്. മാവൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കാം. ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത് മാവ്. കട്ട കെട്ടാതെ വേണം മാവ് എടുക്കാൻ.
എല്ലാം മേലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ അടുത്ത ബൂന്തി നമ്മൾ ഇതുപോലെ റെഡിയാക്കി എടുക്കുകയാണ്. ബൂന്തി ഇതുപോലെ റെഡിയാക്കി എടുക്കുകയാണ്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പ്ലേറ്റിലോട്ട് മാറ്റാം. ഇവിടെ കോരി എടുത്തിട്ടുണ്ട്. ഇനി പ്ലേറ്റിലോട്ട് മാറ്റാം. പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ബൂന്തിയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. എടുക്കാം. കപ്പലണ്ടിയൊക്കെ എണ്ണയ്ക്ക് നല്ലപോലെ വറുത്തെടുക്കുകയാണ്. നമുക്ക് മാറ്റാം. പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം മുളക് പൊടിയൊക്കെ വിതറി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ മിക്സ്ചറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അടുത്ത വീഡിയോയുമായി ഇനിയും വരുന്നതായിരിക്കും.